പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് കൂടാ ജോണ്ടി റോഡ്സ്
അല്ല, മേത്ത് വീണ കുഴപ്പമില്ല, പക്ഷെ വീഡിയോ കിട്ടണം.
അവര് മുഖത്തൊക്കെ തേച്ചിട്ടുണ്ടല്ലോ. മീൻ പിടുത്തം കഴിഞ്ഞിരിക്കണേ.
ഇനി കറിവേപ്പിലേക്ക് പോവാം.
ഇനി കറിവേപ്പില
അപ്പൊ വലിയ വരാല് അവസാനം ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ചോറ് അത്യാവശ്യം തീർന്നുകൊണ്ടിരിക്കുന്നു. മേളി മുഴുവൻ പുല്ലാണ്. ദേ കുറെ ചോറ് അങ്ങോട്ട് കയറ്റി വെക്കാം.
കണ്ടാ?
മാത്രം ഇത് കൂട്ടി വെച്ചാണ്ടല്ല, ഇത് അടുത്ത കൃഷിക്ക് വളമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ കൃഷിക്ക് കുറെ ചോറ് അരിഞ്ഞരിഞ്ഞ് കയറ്റേ. ചേച്ചി ആയുധം കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല അരുവായും ചവറ വരണ്ടി കേട്ടാ.
മാമ ആയുധം.
എനിക്ക് പിടിക്കുന്നതാണ് ഇതുകൊണ്ട്.
ആണല്ലേ? ഇത് കണ്ട നോക്കിയേ ചേച്ചി, തിരി ഇവനെ നോക്കിയേ.
അരിവാളും മുറിച്ചാലേ അത് കിട്ടുള്ളൂ. അത് ആ പുല്ല്.
ആ വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇതേ പിടിക്കണ ചേച്ചി കണ്ടേക്കാം. ഒരു വാർഡ് മെമ്പറാണ്, അപ്പൊ അതിന്റെ പരിഗണന കൊടുക്കല.
വരാലാണോ ഇത്?
ഇതിനെ പിടിച്ചിട്ടുണ്ടാ?
ഇത് എന്നാ വരാലാണോ?
പിടി പിടി, വരാൽ വരാൽ വരാല് കളയരുത്. ചേച്ചിയുടെ അതിവിദഗ്ധമായ മീൻപിടുത്തം, തപ്പൽ വിദഗ്ധനാണ് കേട്ടാ.
ഏ
കളഞ്ഞ കളഞ്ഞ
ഇല്ല ഇല്ല, പോയി പിടിക്ക്.
പണ്ടൊക്കെ ഒരു ദിവസം തന്നെ നാലും അഞ്ചും കൊളാണ് ഒറ്റണത്. ഏ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊന്നും ഇല്ല. പിള്ളേർക്ക് അതിന് മേലെ നേരെ ഇല്ല കേട്ടാ. പുല്ല് കംപ്ലീറ്റ് കളിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് പണി. ഈ ബ്രേക്കാണ്, പക്ഷെ നമ്മൾ തണ്ണിമത്താണ് എടുക്കണേ കേട്ടാ. നല്ല വിളഞ്ഞ തണ്ണിമത്തൻ. വാ, കളറുണ്ടോന്ന് അറിയാൻ മേല. ഓ
ആഹാ,
ആഹാ, Super colour,
കളറുണ്ട് കേട്ടോ.
super super.
Super colour.
ആഹാ, സൂപ്പർ
ഒന്നര പീസാക്കാം, എന്നാലേ കഴിക്കാൻ പറ്റും.
നൂറ് പൈസ ചെറുതാക്കി.
സൂപ്പർ ചുവപ്പ് സൂപ്പർ
സൂപ്പർ. മധുരം ഇടാതെ കഴിക്കാം.
ഇത്
ഞാൻ മട്ടൻ മുറിക്കട്ടെ.
കഴിക്കുന്ന കുഴപ്പമില്ലല്ലേ? കഴിച്ചു തുടങ്ങാല്ലേ? മധുരമുണ്ട്.
സൂപ്പർ. നടുഭാഗം
ആ
പിടിച്ചാ?
പിടിച്ചോണം പിടിച്ചോണം പിടിയണം. ഇനി പിടിയല പിടിയട്ടോ പിടിയല പിടിയല ഞാൻ അവിടെ ഇല്ല, പിടിയല ഞാൻ പിടിയല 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 പിടിയല.
ജഗലായിട്ട് കൈ കാട്ടെ, ചെകിളെ. ആ വിളി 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 ചെകിളെ കൈ കാട്ടെ. വിളി വിളി. കൊല്ലല്ലും കൊല്ലല്ലും, ജീവനെ ഞങ്ങക്ക് കാണണം. വിളി വിളി. ഇവിടെ ഇവിടെ. ആ അതന്നെ അതന്നെ അതന്നെ.
അവനിടാ ഞങ്ങളെ പെങ്ങളുവാ രണ്ടുപേര്. അപ്പൊ തുടങ്ങി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. രണ്ട് മീനും പേസി അണ്ണനാണ് പിടിച്ചിരിക്കട്ടാ, ലീഡ് ചെയ്തിരിക്കുകയാണ്. നല്ല രസമാണ് ഈ ചൂടത്ത് ഇങ്ങനെ ചെളിയിൽ കിടന്ന് കളിക്കാനേ. ഇത് കണ്ടോ? നല്ല വൈബാ കേട്ടാ. കോടിയുള്ളവനിങ്ങനെ ആസ്വദിക്കാൻ പറ്റിയല്ല. പറ്റുവാ?
ഏയ്
ഏ പറ്റിയല്ല പറ്റിയല്ല, ഒരു കാരണത്തിനും പറ്റിയല്ല. അപ്പൊ കിടന്നെ തന്നെ അവർക്ക് അപ്പൊ പിറ്റേ ദിവസം അസുഖം വരും. നമ്മളൊക്കെ എന്നാത്തി കിടന്നു പറഞ്ഞാലും ഏ
ആ സൈസ് സൈസ് സൈസ്
വലുത് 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 വലുതാ.
വലുതാണല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതെ ഇത് വലുതാ, ഇത് വലുതാ.
എന്തോ ആണല്ലേ?
ആ പിടിച്ചത്ര
ആണോ?
ഇങ്ങനെ വള വള റൗണ്ട്.
എല്ലാരും
പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് കൂടാ ജോണ്ടി റോഡ്സ്.
അല്ല, മേത്ത് വീണ കുഴപ്പമില്ല, പക്ഷെ വീഡിയോ കിട്ടണം.
പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ചെമ്പല്ലി, ഇപ്പൊ ആ സൈസ് കിട്ടുന്നില്ല.
നാടൻ ചെമ്പല്ലി.
വാ വിളിക്കുന്നു ചാടി വായിലാട്ട് കയറി. ഈ ചെളി വാരിയൊക്കെ വലിയ വലിയ ഹോട്ടലിൽ പോയി തേക്കും.
ഓ ആ മണ്ണ ആ അതെ
മഡ് ബാത്താ, ഏ മഡ് ബാത്ത് അങ്ങനെയൊക്കെയാണ് പറയണത്. അവര് മുഖത്തൊക്കെ തേച്ചിട്ടുണ്ടല്ലോ, മുഖത്തൊക്കെ തേച്ചു അവർ ലക്ഷങ്ങളും കൊണ്ടുപോകും.
മോത അതെ ലക്ഷങ്ങളോ
ഇപ്പൊ നമ്മളൊക്കെ തേച്ച് കഴിഞ്ഞാ നമുക്ക് ഭ്രാന്താണെന്ന് പറയും.
നമുക്കാരും ഒന്നും തരാൻ
കാലത്തിന്റെ ഒരു പോക്ക്.
പോകോ പോകോ മൺപാ.
മഡ് ബാത്ത്, മഡ് ബാത്ത്,
ആ എന്തൊക്കെ
അവിടെ വെളിച്ചെണ്ണ ഉണ്ടാക്കി അത് വെച്ച് കറി വെക്കാൻ കേട്ടാ.
ഞാൻ വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്.
Well plan.
തന്ത്രപരമായിട്ട് കൊണ്ടുവരണം.
നമ്മളിത് ആകാശത്ത് കണ്ടില്ല.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
അങ്ങനെ ഞങ്ങള് മീൻ കയറാൻ വേണ്ടി വെച്ചതാണ്, പക്ഷെ കയറിയത് ചേരയാണ്.
മീൻ പിടുത്തത്തോടൊപ്പം തന്നെ പച്ചക്കറിയുടെ തൂറ്റി വിറ്റോണ്ടിരിക്കണേ. കുക്കുംബർ ഇരുപത് കിലോ, പയർ പതിമൂന്ന്, തക്കാളി പതിനൊന്ന്. മീൻ പിടുത്തം കഴിഞ്ഞിരിക്കണേ.
ഇനി കറിവേപ്പിലേക്ക് പോവാം.
ഉച്ചക്ക് രണ്ട് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ സമയം എട്ട് മണി. മീനെല്ലാം തേച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കഞ്ഞിക്കുഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷം എണ്ണൊക്കെ ഇപ്പൊ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ടീമായിട്ട് എല്ലാവരും കഴിച്ചിട്ട് എല്ലാവരും കൂടെ പിരിയുള്ള
ഇത് ഞാൻ പിടിച്ച എന്റെ സ്വന്തം മീൻ.
അങ്ങോട്ട് ഒരച്ചൊരു പൈസ എണ്ണ. ഈ രാത്രിയൊന്നും ഉണ്ടല്ല, ഇത്രയും കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല. ഒന്നും വിരൽ ഓടിച്ചാണ്ടല്ല, ഐറ്റംസ് വീട്ടിലെത്തും. ഇത് അറിയാൻ മേലെ ചേട്ടല്ല, പക്ഷെ ഇത്ര ടീമായിട്ട് ഒരു ആറേഴ് മണിക്കൂർ ഒരുമിച്ച് ചെലവഴിക്കാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതുകൊണ്ടാണ് അല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെയാണ് ജീവിതത്തിലെ ഒരു അസറ്റ് കേട്ടാ. ഇവിടെ പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്നത് അണ്ണന്റെ സ്വന്തം എണ്ണയായ ഇസബെല്ല എണ്ണ കേട്ടാ. ഒഴിച്ചേട്ടാ അണ്ണാ.
ഓക്കെ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചോ.
രണ്ടെണ്ണം കിടക്കൊള്ളാം.
ആ ഞാൻ ഫോട്ടോസ്.
ഇതാകുമ്പോൾ വീണ്ടും ഇതിനകത്ത് പിടിച്ചു.
ഞങ്ങള് തിലോപ്പി വറുത്ത് ചൂടോടെ കഴിച്ചോണ്ടിരിക്കണ കുറച്ചെ കുറച്ചെ. ഏത് പിന്നല്ലേ ചൂടോടെ കഴിച്ചാൽ വേറെ ലെവലാ.
സൂപ്പർ
സൂപ്പറാ, വേറെ പറയണു.
സൂപ്പർ, അടിപൊളി അടിപൊളി,
എണ്ണയുടെ ചെറിയ പ്രശ്നം വല്ലതും ഉണ്ടാ? പുള്ളി അടിപൊളിയാണെന്ന് പറയട്ടാ, പുള്ളിയുടെ എണ്ണയല്ലേ.
സൂപ്പർ സൂപ്പർ,
കുഴപ്പമില്ല.
അടിപൊളി,
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
അതെ, ആ മീനിന്റെ ഓവർ മസാല ഇല്ലാത്തോണ്ട്
നാടൻ നാടൻ മീൻ്റെ
ആ വേപ്പില ഇട്ടതിൻ്റെതും ആ നാടൻ വേപ്പിലയുടെയും എണ്ണയുടെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
മീൻ്റെ എല്ലാം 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 ടേസ്റ്റുണ്ട്, നല്ല ഭംഗിയായിരിക്കും. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വേവ് സൂപ്പർ, നല്ല സോഫ്റ്റ്.
കറക്റ്റാ വേവ്, ഒരു മുറിച്ചിട്ടില്ല.
പൊളി.
വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. നാടൻ വെളിച്ചെണ്ണ. നമ്മളത് മീന് പൊള്ളിക്കാൻ പോണ കേട്ടാ.
ഇന്നത്തെ പാചകം.
വരാലിടിക്കണ കേട്ടാ, പൊള്ളിക്കണേ. വലിയ പീസായിട്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്.
ഇതിലും പീസാണല്ലോ.
എന്റെ മേലെ വെച്ചല്ലേ.
അപ്പുറത്തോടെ.
സമയം പത്ത് ഇരുപത്തി ഒന്ന്. അപ്പൊ കുത്തരിച്ചോറും വരാല് പൊള്ളിച്ചായിട്ട് ഞങ്ങള് കഴിക്കണം കേട്ടാ. ഇവിടെയൊക്കെ ലക്ഷണം കണ്ടിട്ട് നല്ല എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കിട്ടെ.
സൂപ്പർ.
Okay, thank you. വേറെ തള്ളി. അപ്പൊ വലിയ വരാല് അവസാനം ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ലാസ്റ്റ് പറയുന്ന പറഞ്ഞു.
ചോറ് അത്യാവശ്യം തീർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയമാണെന്നേ രാത്രി വിട പറഞ്ഞേ.
Bye bye.